Messi. Oh. Messi.
What? Are you kidding me? This man is absolutely mainline to pure footballing magic that belongs in a different galaxy altogether than we are living in.
Lionel Andreas Messi എന്നും ഫുട്ബോൾ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു താരമാണ്. ഈ 38-ാം വയസ്സിലും അദ്ദേഹം ഫുട്ബോളിൽ ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ താരങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാൻ സാധിക്കുന്നില്ല. MLS-ൽ ന്യൂ റെഡ് ബുള്ളിനെതിരെയുള്ള മത്സരത്തിൽ ഇന്റർ മയാമി 1-നെതിരെ 5 ഗോളുകൾക്കാണ് വിജയിച്ചത്. ഈ മത്സരത്തിൽ തീർത്തും അവിശ്വസനീയമായ പ്രകടനം പുറത്തെടുക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. തകർപ്പൻ 2 ഗോളുകളും ഈ ഒരു മത്സരത്തിൽ ലയണൽ messi സ്വന്തമാക്കിയിരുന്നു. ഈ മത്സരത്തിൽ ലയണൽ messi ഈ 2 ഗോളുകൾക്ക് പുറമെ ഒരു കിടിലൻ അസിസ്റ്റ് കൂടി സ്വന്തമാക്കിയിട്ടുണ്ട്.
Messi. Oh. Messi.
മത്സരത്തിന്റെ 24-ാം മിനിറ്റിൽ ജോർഡി ആൽബയുടെ ഗോളിനാണ് ലയണൽ messi വഴിയൊരുക്കിയത്. ലയണൽ മെസ്സിയുടെ ഇന്നത്തെ ഗോളിനേക്കാളും ലയണൽ മെസ്സിയുടെ ഇന്നത്തെ അസിസ്റ്റാണ് സോഷ്യൽ മീഡിയയിലാകെ ചർച്ചാ വിഷയമാകുന്നത്. എങ്ങനെയാകും ലയണൽ messi ആ 4 എതിർ ടീം താരങ്ങൾക്കിടയിലൂടെ ജോർഡി ആൽബയെ കണ്ടെത്തിയത്? ജോർഡി ആൽബയുടെ കൃത്യമായ റണ്ണിന് ലയണൽ മെസ്സിയുടെ അളന്ന് മുറിച്ചുള്ള ഒരു പാസ്. ആ പന്ത് സ്വീകരിച്ച ജോർഡി ആൽബക്ക് പിന്നീട് ഗോളാക്കുക എന്നൊരു ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോർഡി ആൽബക്ക് ഒട്ടും പിഴച്ചില്ല. മത്സരത്തിലെ ആദ്യ ഗോൾ ജോർഡി ആൽബ അവിടെ കണ്ടെത്തി. കഴിഞ്ഞ മത്സരത്തിൽ സിൻസിനാട്ടിക്കെതിരെ ഇന്റർ മയാമി പരാജയപ്പെട്ടത് നിരവധി വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ ആ ഒരു വിമർശനങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് ഈ മത്സരത്തിലെ വിജയവും. ഈ ഒരു മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ പ്രകടനം തീർത്തും വ്യത്യസ്തമായിരുന്നു. അതി ഉജ്ജ്വല പ്രകടനം പുറത്തെടുക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. മത്സരത്തിന്റെ 60-ാം മിനിറ്റിലാണ് ലയണൽ മെസ്സിയുടെ ആദ്യ ഗോൾ വരുന്നത്. ഇന്റർ മയാമി മധ്യനിര താരം സെർജിയോ ബുസ്കറ്റ്സ് ലയണൽ മെസ്സിയിലേക്ക് നീട്ടി നൽകിയ പന്തുമായി മുന്നേറിയ ലയണൽ messi ന്യൂ റെഡ് ബുള്ളിന്റെ ഗോൾ കീപ്പറെയും മറികടന്നുകൊണ്ടാണ് പന്ത് വലയിലേക്ക് എത്തിച്ചത്. പന്തുമായുള്ള ലയണൽ മെസ്സിയുടെ അതിവേഗ കുതിപ്പ് ഈ പ്രായത്തിലും അവിശ്വസനീയമായിരുന്നു. പിന്നീട് ലയണൽ മെസ്സിയുടെ ഗോൾ വരുന്നത് മത്സരത്തിന്റെ 75-ാം മിനിറ്റിലാണ്. മൈതാനത്തിന്റെ ഇടത് വിങ്ങിൽ നിന്നും ന്യൂ റെഡ് ബുള്ളിന്റെ ബോക്സിലേക്ക് ലൂയിസ് സുവാരസ് ഉയർത്തി നൽകിയ പന്ത് ഫസ്റ്റ് ടൈം ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്തുകൊണ്ട് മനോഹരമായ ഒരു വോളി ഷോട്ടിലൂടെയാണ് ലയണൽ messi ഗോൾ കണ്ടെത്തിയത്. മത്സരം തീർത്തും ഇന്റർ മയാമിയുടെ ആധിപത്യമായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. MLS-ൽ തുടർച്ചയായ 7 മത്സരത്തിൽ നിന്നും 12 ഗോളുകളാണ് നിലവിൽ ലയണൽ messi നേടിയിട്ടുള്ളത്. ഈയൊരു പ്രായത്തിലും ലയണൽ മെസ്സിയുടെ ഈയൊരു കണക്കുകൾ ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്.